കാൻ ഫിലിം ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ യശസ് ഉയർത്തി All We Imagine as Light ചലച്ചിത്രം. കാനിലെ റെഡ് കാർപ്പറ്റിൽ തിളങ്ങി മലയാളത്തിന്റെ കനി കുസൃതിയും ദിവ്യപ്രഭയും അടക്കമുള്ള താരങ്ങൾ.
30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ can ചലച്ചിത്രോത്സവത്തിലെ ഗോൾഡൻ പാമിന് മത്സരിക്കുന്നത്. 1994-ലെ ഷാജി എൻ കരുൺ ചിത്രം സ്വിമ്മിന് ശേഷം മറ്റൊരു ചിത്രവും മത്സര വിഭാഗത്തിൽ യോഗ്യത നേടിയിട്ടില്ല. പായൽ കപാഡിയാണ് All We Imagine as Light സംവിധാനം ചെയ്തിരിക്കുന്നത്. 8 മിനിറ്റോളം നീണ്ട കയ്യടിക്കൊടുവിലാണ് കാനിൽ സിനിമയുടെ ആദ്യ പ്രദർശനം അവസാനിച്ചത്. മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയത്. 5 സ്റ്റാർ നൽകി ഗാർഡിയൻ അടക്കമുള്ള മാധ്യമങ്ങൾ. മുംബൈ നഗരത്തിൽ ജോലിക്കെത്തിയ രണ്ട് മലയാളി നഴ്സുമാരുടെ കഥയാണ് സിനിമ. കനി കുസൃതിക്കും ദിവ്യപ്രഭയ്ക്കുമൊപ്പം തിരുവനന്തപുരം സ്വദേശിയായ ഹ്രിദ്ധു ഹാറൂണും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. സ്വിമ്മിന് ശേഷം മലയാളത്തിനും അഭിമാനമായി റെഡ് കാർപ്പറ്റിൽ നൃത്തം വെച്ചെത്തിയ മലയാളി താരങ്ങൾ. എന്നാൽ സിനിമയോളം ശ്രദ്ധേയമായത് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയ കനി കുസൃതിയാണ്. പാതി മുറിച്ച തണ്ണിമത്തൻ ആകൃതിയുള്ള ബാഗുമായാണ് കനി റെഡ് കാർപ്പറ്റിലെത്തിയത്. പലസ്തീൻ ജനതയുടെ അതിജീവനത്തിന്റെ പ്രതീകമാണ് തണ്ണിമത്തൻ. 30 വർഷത്തിനൊടുവിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചെത്തിയ ചിത്രം ശക്തമായ രാഷ്ട്രീയം കൂടി റെഡ് കാർപ്പറ്റിൽ അടയാളപ്പെടുത്തി. ഒരുപറ്റം സ്ത്രീകളുടെ സംരംഭമെന്ന രീതിയിലും സിനിമ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. Entertainment desk, Kerala Vision News.